ഹജ്ജ് സേവനങ്ങളിൽ വീഴ്ച സംഭവിച്ചാൽ തീർഥാടകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് പാക്കേജ് നിരക്കിന്റെ 15% വരെ നഷ്ടപരിഹാരം ലഭിക്കും. കരാർ പ്രകാരമുള്ള താമസ സൗകര്യം ലഭിച്ചില്ലെന്ന പരാതികളിൽ 2 മണിക്കൂറിനകം പരിഹാരം കാണണമെന്നും നിർദ്ദേശം.
ആഭ്യന്തര ഹജ്ജ് തീർത്ഥാടകർക്ക് കരാർ പ്രകാരമുള്ള സേവനം ലഭിച്ചില്ലെങ്കിൽ മതിയായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. മക്കയിലും മറ്റു പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടകർക്ക് താമസ സൗകര്യം നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ പാക്കേജ് നിരക്കിന്റെ 10% നഷ്ടപരിഹാരം ലഭിക്കും. ഹോട്ടലിലെത്തിയ ശേഷം താമസിക്കാനുള്ള റൂം കിട്ടാൻ 2 മണിക്കൂറിൽ കൂടുതൽ താമസിച്ചാൽ തീർത്ഥാടകന് ഈ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ തീർത്ഥാടകർ പരാതിപ്പെടണമെന്ന വ്യവസ്ഥയുണ്ട്. വീഴ്ച രണ്ടാമതും ആവർത്തിച്ചാൽ പാക്കേജ് നിരക്കിന്റെ 15% വരെ നഷ്ടപരിഹാരം ലഭിക്കും. താമസ സൗകര്യം നൽകുന്നതിൽ സർവീസ് കമ്പനി വീഴ്ച വരുത്തിയാൽ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ താമസ സൗകര്യം ഏർപ്പെടുത്തും. കരാർ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായാണ് താമസ സൗകര്യം നൽകിയതെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ പരിഹാരം കാണണം. അല്ലാത്ത പക്ഷം പാക്കേജ് നിരക്കിന്റെ 5% നഷ്ടപരിഹാരം നൽകേണ്ടി വരും. മീനായിലും മറ്റുമുള്ള തമ്പുകളിൽ പ്രവേശിക്കാൻ 2 മണിക്കൂറിലധികം കാത്തു നിൽക്കേണ്ടി വന്നാൽ പാക്കേജ് നിരക്കിന്റെ 2%, ചുരുങ്ങിയത് 300 റിയാൽ നഷ്ടപരിഹാരം നൽകണം. തീർത്ഥാടകർക്ക് നൽകുന്ന നഷ്ടപരിഹാരം ഹജ്ജ് സർവീസ് ഏജൻസികളിൽ നിന്ന് ഈടാക്കുമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.